പ്രിയമുള്ളവരെ, ഈശ്വരപ്പൊന്ന് എന്ന ഒരു വളരെ പുതുമയേറിയ പദ്ധതി ഈ തിരുവോണ ദിവസം Perumkulam കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Kochattante Kolayi എന്ന ഒരു പരിസ്ഥിതി സൗഹൃദമായ ഗ്രാമീണ ടൂറിസം പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുകയാണ്. ശ്രീ Prakash Varma യാണ് അതിൻ്റെ പിന്നിലുള്ള ആശയവും ഈ പ്രവർത്തനവും ഏറ്റെടുക്കുന്നത്. ജനകീയമായാണ് ഈ പദ്ധതി അവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈശ്വരപ്പൊന്നിന് മറ്റൊന്നുമല്ല, നമ്മുടെ നെല്ല് നെൽക്കതിരും ഒക്കെ പൊന്നിൻ കതിരും എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നെല്ല് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഗ്രാമീണ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുക പോലും അറിയില്ല. ഓരോ വീട്ടിലും നെല്ലെങ്ങനെയാണ് വിളയുന്നതെന്നറിയാനും നെല്ലിൻ്റെ ഒരു ഐശ്വര്യം, അതിൻ്റെ ഒരു പ്രത്യേകത ഓരോ വീട്ടിലും എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ചെറിയ ഫോട്ടുകളിൽ, ചെറിയ ചെറിയ ചട്ടികളിൽ ഓരോ വീട്ടിലും നെല്ല് വിതച്ച് എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഭാഗം. ആ വീടുകളിൽ മൂന്ന് മാസം കൊണ്ടോ അതിന് കൃത്യമായ സമയമെടുത്തോ ഈ നെല്ല് വിളയുന്നത്, കതിർ വരുന്നത് കാണുക എന്നുള്ളത് നമ്മുടെ കൃഷിയിലേക്ക്, വയലിലേക്ക് പോകുന്നതിന് തുല്യമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുമെന്നാണ് ഇതിൻ്റെ സംഘാടകരുടെ ആഗ്രഹം. അതെല്ലാം കൂടി ഇങ്ങനൊരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ ഓരോ വീട്ടിലും പണ്ട് നെല്ലും കറ്റയും വരിക എന്നുള്ളത് നമ്മുടെ സമ്പത്തിൻ്റെയും നമ്മുടെ പുരോഗതിയുടെയും എല്ലാം സങ്കല്പമായിരുന്നു. കേരളത്തിൻ്റെ ഐശ്വര്യം ഓരോ വീട്ടിലും ഈ പുതിയ കതിര് വരുന്ന നാളുകൾ എത്ര നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളത് പഴയ ചരിത്രമാണ്. ആ ഓർമ്മകൾ കൂടുതൽ ശക്തമാക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഈശ്വരപ്പൊന്ന് എന്ന ഈ പദ്ധതി എല്ലാ വീടുകളിലും എത്തുന്നത് ഒരു മാതൃകയാവും. ഇത്തരം പല കാര്യങ്ങളും തുടർന്ന് ഏറ്റെടുക്കുവാൻ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കഴിയുന്ന തരത്തിലേക്ക് ഒരു മാതൃകയാവട്ടെ. ഈശ്വരപ്പൊന്ന് പരിപാടി നല്ല വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.